സുഖമോ ദേവിയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ത്യാഗരാജനെ കടത്തിക്കൊണ്ടുപോയത് ആരെന്ന ചോദ്യത്തിന് ഇന്നത്തെ promo ഉത്തരം നൽകുന്നുണ്ട്. എസ്തപ്പാനാണ്. കാർത്തികേയനോ തനൂജയോ എന്നുള്ള സംശയത്തിന് കൂടിയാണ് ഉത്തരം കിട്ടിയിരിക്കുന്നത്. ചന്ദ്രോത്ത് വീടിന് വേണ്ടിയിട്ട് ദേവികയുടെ സ്വന്തം എസ്തപ്പാനാണ് ത്യാഗരാജനെ ഇല്ലാതാക്കാൻ നോക്കുന്നത്. ഓരോന്നും നമ്മുടെ എസ്തപ്പാൻ പറയുന്നതിനനുസരിച്ച് ത്യാഗരാജൻ മാറ്റി ചെയ്തുകൊണ്ടിരിക്കും, പറയുകയും മൊഴിമാറ്റുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഇതോടെ സിദ്ധാർത്ഥൻ കുറ്റവിമുക്തനായി ഇറങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതേ സമയം ത്യാഗരാജന്റെ തിരോധാനത്തിന് പിന്നിൽ അന്വേഷണം മുറുകുന്നുണ്ട്. ചന്ദ്രമതിയും തനൂജയും പോലീസിനോട് പറയുന്നു, ചന്ദ്രോത്തിലെ നന്ദനും അവന്റെ അളിയൻ ഗിരീഷും വന്ന് ഭീഷണിപ്പെടുത്തിയതാ ത്യാഗരാജനെ കൊല്ലുമെന്ന്. അതിനപ്പുറം വലിയ തെളിവ് എന്തിനാ സാറേ വേണ്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ത്യാഗരാജൻ ചോദിക്കുന്നു എസ്തപ്പാനോട്, ആരാ നിങ്ങളെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന്. അന്നേരം എസ്തപ്പാൻ പറയുന്നു, അതൊക്കെ നിന്നെ മനസ്സിലാക്കിച്ചു തരും. ആ മറഞ്ഞു നിൽക്കുന്ന എസ്തപ്പാനെ കൊണ്ട് ത്യാഗരാജനെ പിടിച്ചുകൊണ്ട് വന്ന് കെട്ടിയിട്ട് തല്ലാൻ ഏൽപ്പിച്ച ആ വ്യക്തി പുറത്തേക്ക് വരുന്നത് കാണിച്ചാണ് promo അവസാനിക്കുന്നത്. ആരാണ് എസ്തപ്പാനെ കൊണ്ട് ത്യാഗരാജനെ പിടിച്ചുകൊണ്ട് വരാൻ ഏൽപ്പിച്ചതെന്ന് കാണിക്കുന്നില്ല. മിക്കവാറും നന്ദൻ തന്നെയാകുമോ എന്തോ. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.